ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന മനുഷ്യരുള്ള ഈ ലോകം എത്ര സുന്ദരമാണ്. വീട്ടമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ട സംഭവത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന വീട്ടുജോലിക്കാരിയുടെ വധശിക്ഷ തന്നെ ഒഴിവാക്കിയ ആശ്വാസ വാർത്തയാണ് UAE പൊതുവിശേഷം. വീട്ടമ്മയുടെ കുടുംബം വിട്ടുവീഴ്ച ചെയ്തതോടെയാണ് വീട്ടുജോലിക്കാരിക്ക് പുതുജീവിതത്തിലേക്ക് വഴി തുറന്നിരിക്കുന്നത്. റാസൽ ഖൈമയിൽ 2010-ലാണ് കേസിനാസ്പദമായി ഈ സംഭവം നടക്കുന്നത്. ആഫ്രിക്കയിൽ നിന്നെത്തിയ യുവതി കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ വീട്ടിൽ ജോലിയിൽ പ്രവേശിച്ചു. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ വീട്ടമ്മ ഇവരെ തോളിൽ തട്ടി വിളിച്ചു. ഇത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് വീട്ടുജോലിക്കാരി 17 തവണ കത്തി ഉപയോഗിച്ച് വീട്ടമ്മയെ കുത്തുകയും താമസ സ്ഥലത്ത് തീയിടുകയും ചെയ്തു. വീടിന് തീയിടും മുമ്പ് ആഭരണങ്ങളും പണവും കവരുകയും ചെയ്തു. വീട്ടിൽ ഉറങ്ങിക്കിടന്ന ചെറിയ കുഞ്ഞും സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യുവതി 14 വർഷമായി റാസൽ ഖൈമയിലെ ജയിലിൽ കഴിയുകയാണ്. കുടുംബത്തിന്റെ വിട്ടുവീഴ്ചയെ തുടർന്ന് 7 ലക്ഷം ദിർഹം ദയാധനം നൽകാനുള്ള ധാരണയിൽ ആഫ്രിക്കൻ യുവതിയുടെ വധശിക്ഷ റാക് കോടതി 15 വർഷ ജീവപര്യന്തം തടവായി കുറച്ചിരുന്നു. നിലവിൽ യുവതി 14 വർഷമായി തടവ് ശിക്ഷ അനുഭവിച്ചു വരുന്നതിനാൽ ഒരു വർഷത്തെ കൂടി ജയിൽവാസം കഴിഞ്ഞാൽ ഇവർക്ക് ശിക്ഷ കാലയളവ് പൂർത്തിയാകും. അതെ, ക്ഷമിക്കാൻ കഴിയുന്ന ലോകം അതിസുന്ദരമാണ്.